നവാസിന്റെ മരണത്തിനിടയാക്കിയ ആസൂത്രിതമായ ആ കൊലപാതകം, അത് നടന്ന അപകടം നടന്ന പ്രദേശത്താണ് ഞാനുള്ളത്. ഈ റോഡ് എന്ന് പറയുന്നത് ചുണ്ടയ എസ്റ്റേറ്റ് റോഡാണ്. ചുണ്ടയിൽ എസ്റ്റേറ്റ് റോഡിൽ നിന്ന് ആ ഭാഗത്ത് നിന്നാണ് ഈ പ്രതിയായിട്ടുള്ള സുമിൽ ഷാദ് ഈ ഥാർ ജീപ്പുമായി ഇവിടേക്ക് കയറി വന്നത്. മറുഭാഗത്ത് നിന്ന് ഈ എതിർവശത്ത് നിന്ന് നവാസും ഓട്ടോറിക്ഷയിൽ വന്നു. ഈ അപകടമുണ്ടായി. അപകടത്തിന്റെ അവശിഷ്ടങ്ങൾ നമുക്ക്, അതുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങൾ നമുക്കിപ്പോഴും ഈ റോഡിന്റെ അരികിൽ ചിതറിക്കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഓട്ടോറിക്ഷയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത് ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ട അപകടമാണ് എന്നുള്ളത് തന്നെ നാട്ടുകാരും ഈ നവാസിന്റെ ബന്ധുക്കളും ആരോപണമായി ഉന്നയിച്ചിരുന്നു. അത് ശരിവെക്കുന്ന വിധത്തിലുള്ള ചില പ്രതികരണങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. ഇത് ഈ അപകടത്തിന് സാക്ഷിയായിട്ടുള്ള സുധീറാണ്. സുധീർ ഈ തൊട്ടപ്പുറത്തുള്ള തേയില എസ്റ്റേറ്റിൽ ജീവനക്കാരനാണ് ഇദ്ദേഹം. അദ്ദേഹം അവിടെ നിന്ന് ഈ അപകടം നേരിട്ട് കണ്ടയാളാണ്. എന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ കണ്ടത്?
വണ്ടി അങ്ങനെ ഇങ്ങനെ വന്ന് കുറച്ച് സ്പീഡിൽ തന്നെ നമുക്ക് അത്ര ലോങ്ങിലേക്ക് സൈറ്റ് കിട്ടില്ല. അവിടെ നിന്ന് വന്ന് ഇടിച്ച് അവിടെ വെച്ച് ഇടിച്ച് ആ വണ്ടി നേരെ ഇവിടെ വന്ന് ഈ മതിലേക്ക് അടിച്ച് കറങ്ങി നിൽക്കുക ചെയ്തത്.
ഇത് ഹെവി സ്പീഡിലാണോ വന്നിരുന്നത്?
നമ്മൾ കാണുന്ന അത്രയും ദൂരത്തിൽ അത് സ്പീഡിലാണ് വന്ന് ഒരു 90% റോഡ് അവ എടുത്തിട്ടുമുണ്ട്.
ഭയങ്കര സ്പീഡിലാണ് വന്നത്. അത് ശരി.
ഈ റോഡിൽ ഇങ്ങനെ ഇങ്ങനെ വൈഡായി എങ്ങനെ കയറി വന്ന് വരിക ഇത്
അത് ശരി, ശരി. ഈ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് ഇറങ്ങി വരികയായിരുന്നു ആ സമയത്ത്. അതായത് റോങ് സൈഡിൽ വന്നിട്ടാണ് ഹിറ്റ് ചെയ്തിട്ടുള്ളത്.
അടിച്ചിട്ടുള്ളത്.
അതെ അല്ലേ, റോങ് സൈഡായിരുന്നു.
റോങ് സൈഡായിരുന്നു.
അത് ശരി. അപ്പൊ ഇങ്ങോട്ട് വന്നത്.
അതുകൊണ്ടാണ് ആ വണ്ടി ഇങ്ങോട്ട് വന്നത്.
അത് ശരി. ഓക്കെ. അപ്പൊ എന്തായാലും ഇദ്ദേഹം നേരിട്ട് കണ്ട ആളാണ് ഈ സുധീർ എന്ന് പറയുന്ന ആൾ. ആളുകളെ സംബന്ധിച്ച് ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഇത് കൊലപാതകമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ആക്ഷേപം ആളുകൾ ഉന്നയിച്ചിരുന്നു. ഇവിടുത്തെ പ്രദേശവാസികളും ഒപ്പം തന്നെ ബന്ധുക്കളും, ബന്ധുവായിട്ടുള്ള റഷീദ് ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. റഷീദ് ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ കൊലപാതകമാണ് തെളിഞ്ഞിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
തെളിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കൊലപാതകം എന്ന് രണ്ടാളെ കസ്റ്റഡി എടുത്തുന്ന പോലീസിൻ്റെ റിപ്പോർട്ടിൽ വാർത്താ ചാനലിൽ നമ്മൾ അറിഞ്ഞു. പക്ഷേ ഇതിൽ രണ്ടാളല്ല, ഇതിൻ്റെ ഗൂഢാലോചനയിൽ എത്ര ആളുണ്ടോ ഉൾപ്പെട്ടിട്ടുണ്ട്, അതിൽ കൂടുതൽ പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സംശയിക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ആളുകളെയും ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് പിന്നെ തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പോലീസിനോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് എൻ്റെ മാത്രമല്ല, എൻ്റെ കുടുംബത്തിൻ്റെ അല്ല, നാട്ടുകാരുടെ, സുഹൃത്തുക്കളുടെ എല്ലാവരുടെ ആവശ്യമാണ്.
ഈ രണ്ട് കൂടുതൽ പേരുണ്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.
കൂടുതൽ പേരുണ്ടെന്നാണ് ഇതിൽ നമ്മൾ ആരോപിക്കുന്നത്. അതിൽ ഇതിന് ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ചെറിയൊരു പിന്നെ എന്താണോ ഇതിൻ്റെ കാരണം, എന്താണ് ഇവൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്, അതിൽ ആരൊക്കെ ഉണ്ട്, അത് വ്യക്തമായിട്ട് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തണം.
ഇതിൽ ആക്ഷേപം എന്ന് പറഞ്ഞാൽ ഈ അപകടം നടന്നത് ഈ ചുണ്ട എസ്റ്റേറ്റ് റോഡിലാണെങ്കിലും ഈ ഇവരെ പശ്ചാത്തലം കംപ്ലീറ്റ് മയക്കുമരുന്നിൻ്റെ ഈ പിൻബലം ഇവരെ കൂടെ ഉണ്ട്. കാരണം ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ച് അതിൻ്റെ പരിസരം ഈ വെള്ളംകൊല്ലി എന്ന ആ പ്രദേശത്തിൽ കുറച്ച് ഭാഗങ്ങൾ ഇതൊരു മയക്കുമരുന്നിൻ്റെ ഒരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. പല പ്രാവശ്യം നമ്മൾ അവിടെ പല ബൈക്കുകൾ വരലും കുറേ കാര്യങ്ങൾ അവിടെ കുറേ നിർത്തിയിടലും ഇവർ തമ്മിൽ പല കൈമാറ്റം. ഈ കൈമാറ്റം ഒരു പ്രാവശ്യം നവാസ് കണ്ടിട്ടുണ്ട്. നവാസ് അത് ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ നവാസ് ഇവരെ കണ്ണിൽ കരടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഇലക്ഷൻ്റെ അന്ന് എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ ഞാൻ എന്താ നവാസ പറയും, അല്ല പെണ്ണുങ്ങൾ കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് പറയില്ല, എനിക്കൊന്ന് നിങ്ങളെ ഫ്രീ ആയിട്ട് കാണണം എന്ന് പറയും. കാരണം വെച്ചാൽ ഞാൻ ഈ സ്റ്റാൻഡിലെ യൂണിയനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എന്നോട് സ്വകാര്യമായിട്ട് പറയണത്. പക്ഷേ അതിൻ്റെ പിന്നെ എനിക്ക് അവനെ കാണാൻ പറ്റില്ല. ഇതിൽ ഏറ്റവും ഞങ്ങൾക്ക് പരാതി എന്ന് പറയണത് ഈ നാട്ടിലെ മയക്കുമരുന്ന്. ഇതിന് എക്സൈസ് വിഭാഗം ഒന്ന് ശക്തമായി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ സമയം. കാരണം ഒരു അപകടം ഇന്ന് പറ്റി, നാളെ ഇതേമാതിരി ഒരു ചെറിയ ഒരു പ്രശ്നം വരുമ്പോൾ ഇതേമാതിരി അടുത്താളും കൊല്ലാനുള്ള മനസ്സ് ഇവർക്കുണ്ടായി മാറൂലേ? അത് ഈ നാട്ടിൽ നിന്ന് മാറ്റണമെങ്കിൽ ഇതേമാതിരിയുള്ള കണ്ണികളെ നമ്മൾ നിയമത്തിന് മുന്നിൽ ആദ്യം കൊണ്ടുവരണം. പിന്നെ ഈ അപകടത്തിൽ ഇപ്പോൾ രണ്ടാൾ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഓക്കെ, ഞങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഇനിയും ആളുകളുണ്ട്, അവരും കൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
നിന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ലഭ്യമാവുന്നുണ്ട്. അത് പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഒരു CCTV ദൃശ്യം പുറത്തു വന്നിരുന്നു. അത് ഒരു കൂടോത്രവുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യമാണ്. ഇത് ചെയ്തത് നവാസാണെന്നുള്ളൊരു ആക്ഷേപം ഇവരുടെ ഭാഗത്തുണ്ടാവും, സംശയം വരികയും ഇതുമായി തുടർന്ന് വൈരാഗ്യമുണ്ടാവുകയും ആ വൈരാഗ്യമാണ് ഇത്തരത്തിൽ കൃത്യത്തിലേക്ക് എത്തിയതെന്നുള്ള തരത്തിലുള്ള ഒരു സൂചന പോലീസിൽ നിന്ന് ലഭ്യമാവുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വ്യക്തമാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. എന്തായാലും കൃത്യമായ ചിത്രം പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഏതാനും സമയം ഈ പള്ളിക്ക് തൊട്ട് മുന്നിൽ ഈ കാത്തു നിൽക്കുന്ന, അതായത് ഈ പ്രതിയായിട്ടുള്ള സുമിൽ ഷാദ് കാത്തു നിൽക്കുന്നതും പൊടുന്നനെ ഒരു ഫോൺ കോൾ വരികയും ആ ഫോൺ കോൾ വന്ന ഉടൻ തന്നെ വാഹനത്തിൽ കയറി അത് ചീറിപ്പാഞ്ഞിവിടേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ള തരത്തിലാണ് പറയപ്പെടുന്നത്. ഇതിന്റെ സഹോദരൻ അജിൻഷാദ് കൂടി ഈ കേസിൽ പ്രതിയാണ്. അയാളാണ് ഈ വിവരങ്ങൾ നൽകിയതെന്നുള്ള തരത്തിലുള്ള സൂചന കൂടി പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നുണ്ട്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.